ചാണക്യനീതി: നല്ലവനാകുന്നത് മാത്രം പോരാ. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ നിങ്ങൾ എത്രയോ തവണ കേട്ടിട്ടുണ്ടാകും, നല്ലവനാകൂ, എല്ലാവർക്കും നല്ലത് മാത്രം ചിന്തിക്കൂ, എല്ലാ സാഹചര്യങ്ങളിലും ക്ഷമ പാലിക്കൂ എന്ന്. എന്നാൽ യാഥാർത്ഥ്യം ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമാണ്. യഥാർത്ഥ ലോകത്ത് നല്ല ആളുകൾ വിജയിക്കുന്നത് മിക്കവാറും കഥകളിൽ മാത്രമാണ്, ജീവിതത്തിലല്ല. ആദ്യമായി കേൾക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് അരോചകമായോ തെറ്റായോ തോന്നാം. പക്ഷെ സുഹൃത്തുക്കളെ, ഇതാണ് ഈ ലോകത്തിന്റെ കൈപ്പേറിയ സത്യം. കാലമെന്നും ഓർമ്മിക്കുന്നത് ബുദ്ധിശാലികളെ മാത്രമാണ്. സാഹചര്യങ്ങളെ തിരിച്ചറിയാനും ആവശ്യമുള്ളപ്പോൾ സ്വന്തം തന്ത്രങ്ങളും നയങ്ങളും മാറ്റാനും അറിയാവുന്നവരെ മാത്രം. ചാണക്യൻ വ്യക്തമായി പറയുന്നു, ജീവിതത്തിൽ സത്യമായും വിജയിക്കണമെങ്കിൽ നല്ലവനായാൽ മാത്രം പോരാ, മറിച്ച് നയതന്ത്രവും ബുദ്ധിസാമർഥ്യവും കൂടി അറിഞ്ഞിരിക്കണം. അതായത് സാഹചര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ കഠിനമാകാനും ആവശ്യമെങ്കിൽ മോശക്കാരനായി ദൃശ്യമാകാനുമുള്ള ധൈര്യം കൂടി നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾക്കതിന് കഴിഞ്ഞില്ലെങ്കിൽ ഈ ലോകം നിങ്ങളെ ചവിട്ടിമെതിച്ച് മുന്നോട്ടു പോകും. കാരണം ഈ ലോകം നിഷ്കളങ്കർക്കുള്ളതല്ല, മറിച്ച് ലോകഗതി മനസ്സിലാക്കുന്നവർക്കുള്ളതാണ്. ഇവിടെ നന്മയെ പലപ്പോഴും ബലഹീനതയായി തെറ്റിദ്ധരിക്കപ്പെടുന്നു. ശാന്ത സ്വഭാവത്തെ പേടിയായോ കഴിവില്ലായ്മയായോ ആളുകൾ കാണുന്നു. ത്യാഗത്തെ വെറും വിഡ്ഢിത്തമായി അവർ കരുതുന്നു. എന്നാൽ ചാണക്യനീതി വളരെ വ്യക്തമാണെന്നു. സമയത്തിന്റെ മാറ്റം മനസ്സിലാക്കാൻ കഴിയാത്തവനെ അവന്റെ നല്ല സ്വഭാവത്തിനു പോലും രക്ഷിക്കാനാവില്ല. ഈ വീഡിയോ പ്രത്യേകിച്ച് ആ ആളുകൾക്ക് വേണ്ടിയാണ്, ജീവിതത്തിൽ എപ്പോഴും നല്ലവരായി തുടർന്നതുകൊണ്ട് മാത്രം പരാജയപ്പെട്ടവർക്ക്. ഈ വീഡിയോ അവസാനം വരെ തീർച്ചയായും കാണുക, കാരണം അവസാനം നിങ്ങൾക്ക് ചാണക്യന്റെ അത്തരമൊരു ഗുരുമന്ത്രം ലഭിക്കാൻ പോകുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ദിശ മാറ്റുക മാത്രമല്ല, ഈ ലോകത്തെ മുഴുവൻ വിജയിക്കാനുള്ള കരുത്തും നിങ്ങൾക്ക് നൽകും. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് ഈ വീഡിയോ തുടങ്ങാം. ചാണക്യൻ പറയുന്നു, എല്ലാവരും നിങ്ങളിൽ സന്തുഷ്ടരാണെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ എവിടെയോ നിങ്ങളോട് തന്നെ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. ഈ ലോകത്ത് എല്ലാവരെയും സന്തോഷിപ്പിക്കുക എന്നത് ഒരു നേട്ടമല്ല. ആദ്യം നിങ്ങളെ ഉള്ളിൽ നിന്ന് വേദനിപ്പിക്കുന്ന ആ സത്യത്തെ തിരിച്ചറിയൂ. നിങ്ങളെല്ലാത്തിനും ശരിയെന്ന് പറയണമെന്നും എപ്പോഴും പുഞ്ചിരിക്കണമെന്നും തെറ്റായ കാര്യങ്ങളിൽ പോലും തലകുനിച്ച് സമ്മതമറിയിക്കണമെന്നുമാണ് ലോകം ആഗ്രഹിക്കുന്നത്. എന്നാൽ യഥാർത്ഥ വിജയം എന്നത് ശരിക്കുവേണ്ടി ഒറ്റയ്ക്ക് നിൽക്കാൻ കാണിക്കുന്ന ധൈര്യമാണ്. ഭയമില്ലാതെ വേണ്ട എന്ന് പറയാൻ കഴിയുന്നിടത്താണ് വിജയം. ബന്ധങ്ങൾ നിലനിർത്താൻ വേണ്ടി മാത്രം നിങ്ങളുടെ ആത്മാഭിമാനം ഒരിക്കലും പണയപ്പെടുത്തരുത്. ഇതാണ് ചാണക്യൻ പറയുന്ന ആ ആവശ്യമായ ചീത്തയാകൽ. ചീത്തയാകുക എന്നതിനർത്ഥം ക്രൂരനാകുക എന്നല്ല, മറിച്ച് നിങ്ങളുടെ അതിരുകൾ നിശ്ചയിക്കുക എന്നാണ്. ചീത്തയാകുക എന്നതിനർത്ഥം എല്ലാ കാര്യങ്ങളിലും മിണ്ടാതിരിക്കുന്നത് അവസാനിപ്പിക്കുക എന്നാണ്. ചീത്തയാകുക എന്നതിനർത്ഥം ലോകത്തേക്കാൾ മുമ്പ് നിങ്ങളെ തെരഞ്ഞെടുക്കുക എന്നാണ്. ഓർക്കുക, നല്ല ആളുകൾ പലപ്പോഴും ഇഷ്ടപ്പെടുക മാത്രമേ ചെയ്യപ്പെടുന്നുള്ളൂ. എന്നാൽ മോശക്കാരെന്ന് വിളിക്കപ്പെടുന്നവർ ചരിത്രത്തിന്റെ ദിശ മാറ്റുന്നു. ഇനി തീരുമാനം നിങ്ങളുടെ കയ്യിലാണ്. ഒന്നുകിൽ എപ്പോഴും നല്ലവനായി നടന്ന് നിങ്ങളെ തന്നെ പതിയെ നഷ്ടപ്പെടുത്തുക, അല്ലെങ്കിൽ അല്പം കഠിനവും അല്പം മോശക്കാരനുമായി ഈ ലോകത്ത് സ്വന്തമായൊരു തിരിച്ചറിയൽ അടയാളമുണ്ടാക്കുക. ഇനിയൊന്ന് ആലോചിച്ചു നോക്കൂ, ഈ ലോകം യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നടക്കുന്നത്?
ഇവിടെ നിഷ്കളങ്കതയ്ക്കോ അതോ ബുദ്ധിസാമർഥ്യത്തിനോ ആണോ വിലയുള്ളത്? ചാണക്യൻ 2000 വർഷങ്ങൾക്ക് മുമ്പേ വ്യക്തമായി പറഞ്ഞു, മോശക്കാരനാകൂ, പക്ഷേ അത് ചീത്തത്തരത്തിനല്ല, ബുദ്ധിപൂർവമായ നിലനിൽപ്പിനായിരിക്കണം. കുറുക്കനെപ്പോലെ ബുദ്ധിയുള്ളവനാകൂ, കാക്കയെപ്പോലെ സൂക്ഷ്മബുദ്ധി കാണിക്കൂ, സിംഹത്തെപ്പോലെ നിർഭയത്വം ഉള്ളിൽ വളർത്തൂ. എന്തുകൊണ്ട്? കാരണം ഈ ലോകം നേരായ വിരലുകൊണ്ട് വെണ്ണയെടുക്കില്ല. ഇവിടെ പാവപ്പെട്ടവരും നിഷ്കളങ്കരുമാണ് ആദ്യം നഷ്ടമനുഭവിക്കുന്നത്. കാട്ടിൽ ഏറ്റവും നേരെ നിൽക്കുന്ന മരമാണ് ആദ്യം മുറിക്കപ്പെടുന്നത്. അതുപോലെ ഈ സമൂഹത്തിൽ ഏറ്റവും നിഷ്കളങ്കനും നേരായവനുമായ മനുഷ്യനാണ് ആദ്യം കുടുക്കപ്പെടുന്നത്. ആളുകൾ അവനെ വിശ്വസിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് അവന്റെ നന്മയെ എങ്ങനെ മുതലെടുക്കാമെന്ന് അവർക്ക് നന്നായി അറിയാവുന്നതുകൊണ്ടാണ്. നിങ്ങളും എപ്പോഴെങ്കിലും ഇത്തരം സാഹചര്യങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടാകും. വഴക്ക് വേണ്ടെന്ന് കരുതി നിങ്ങൾ മിണ്ടാതിരുന്നിട്ടുണ്ടാകും. ആരെയെങ്കിലും മനസ്സ് നിറഞ്ഞ് സഹായിച്ചിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾക്കൊരാവശ്യം വന്നപ്പോൾ അവർ മുഖം തിരിച്ചു നിന്നു. അപ്പോൾ എന്താണവർ പറഞ്ഞത്? നീ വളരെ നല്ല മനുഷ്യനാണ്, ദൈവമെല്ലാം കാണുന്നുണ്ട്. പക്ഷെ സത്യമിതാണ്, ദൈവം കാണുന്നതിനു മുമ്പ് ഈ ലോകം നിങ്ങളെ തകർക്കാൻ നോക്കും. ചാണക്യൻ വ്യക്തമായ വാക്കുകളിൽ പറയുന്നു, നിങ്ങളെപ്പോഴും ധർമ്മത്തെക്കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചും മാത്രം സംസാരിച്ചുകൊണ്ടിരുന്നാൽ അധർമ്മികൾ നിങ്ങളെ അവരുടെ ആയുധമാക്കും. നിങ്ങളുടെ ശാന്തസ്വഭാവവും സത്യസന്ധതയും എല്ലാവർക്കും നല്ലത് ചിന്തിക്കുന്ന സ്വഭാവവും, ഈ ഗുണങ്ങളെല്ലാം അത് സന്തുലിതമായിരിക്കുന്നിടത്തോളം കാലം മാത്രമേ ശരിയാകൂ. എപ്പോൾ നിങ്ങൾ അതിരുകടന്ന് നല്ലവനാകുന്നുവോ അപ്പോൾ ആളുകൾ നിങ്ങളെ ഉപയോഗിക്കാൻ തുടങ്ങും. ഏത് ബന്ധത്തിലാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ സത്യസന്ധനാകുന്നത്, അവിടെ തന്നെയായിരിക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടിവരുന്നത്. എന്നിട്ടും നിങ്ങൾ നിങ്ങളെ തന്നെ ബോധിപ്പിക്കുന്നുണ്ടാകും, ഞാൻ ചെയ്യുന്നത് ശരിയാണ്, ഒരു ദിവസമെല്ലാം ശരിയാകുമെന്നോ. പക്ഷേ അല്ല സുഹൃത്തേ, സമയത്തിന്റെ നയം മനസ്സിലാക്കാത്ത മനുഷ്യൻ യഥാർത്ഥത്തിൽ മറ്റാരെയുമല്ല, തന്നെ തന്നെയാണ് ചതിക്കുന്നത്. അതുകൊണ്ട് കുറുക്കനെപ്പോലെ തന്ത്രം പ്രയോഗിക്കണം, ആളുകൾ നിങ്ങളുടെ നിഷ്കളങ്കതയെ ബലഹീനതയായി കാണാതിരിക്കാൻ. കാക്കയെപ്പോലെ ബുദ്ധിവെക്കണം, എപ്പോൾ സംസാരിക്കണമെന്നും എപ്പോൾ മിണ്ടാതിരിക്കണമെന്നും അറിയാൻ. സിംഹത്തെപ്പോലെ നിർഭയത്വം ഉള്ളിൽ ജ്വലിപ്പിക്കണം, ആവശ്യമുള്ളപ്പോൾ ഗർജിക്കാൻ, ആരും നിങ്ങളെ പേടിപ്പിച്ച് കീഴടക്കാൻ ധൈര്യപ്പെടാതിരിക്കാൻ. യഥാർത്ഥത്തിൽ നല്ല മനുഷ്യൻ എന്നാൽ മോശം സമയത്ത് മോശം ആളുകളേക്കാൾ മികച്ച നയം സ്വീകരിക്കാനറിയാവുന്നവനാണ്. അല്ലാതെ വെറുതെ നല്ലവനായി ജീവിക്കാൻ ശ്രമിക്കുന്നവർ ഈ ലോകത്തെ ആദ്യത്തെ ബലിമൃഗങ്ങളായി മാറും. ഇനി നല്ലവനാകുന്നതിന്റെ അർത്ഥം പുതിയ രീതിയിൽ ചിന്തിക്കേണ്ട സമയം വന്നിരിക്കുന്നു. കാരണം എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നവൻ സുരക്ഷിതനായിരിക്കില്ല. പലപ്പോഴും പല്ല് കാണിക്കുന്നവർക്ക് തങ്ങൾക്ക് നഖങ്ങളുമുണ്ടെന്ന് ഓർമ്മിപ്പിക്കേണ്ടിവരും. ചാണക്യന്റെ ദൃഷ്ടിയിൽ ആരാണ് മോശക്കാരൻ? ഈ ലോകത്ത് നല്ലവനായി മാത്രം ജീവിക്കുന്നവന് തന്റെ നന്മ അധികകാലം സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് ചാണക്യൻ വിശ്വസിക്കുന്നു. ഒന്നുകിൽ അവൻ ഉള്ളിൽ നിന്ന് തകർക്കപ്പെടും, അല്ലെങ്കിൽ അവന്റെ നന്മ മറ്റുള്ളവർ ഉപയോഗിക്കും. ഇനി ആലോചിച്ചു നോക്കൂ, ശരിക്കും മോശക്കാരൻ ആരാണ്? ദേഷ്യത്തിൽ പ്രതികരിക്കുന്നവനോ അതോ ആളുകൾ എന്തു വിചാരിക്കുമെന്ന് പേടിക്കാതെ ആവശ്യമുള്ളപ്പോൾ ശരിയായ തീരുമാനമെടുക്കുന്നവനോ? ചാണക്യന്റെ അഭിപ്രായത്തിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവനല്ല മോശക്കാരൻ. സാഹചര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ നിഷ്കളങ്കത വെടിഞ്ഞ് നയപരമായ മറുപടി നൽകാൻ അറിയാവുന്നവനാണവൻ. ചീത്തയാകുക എന്നതിനർത്ഥം എപ്പോഴും പാപം ചെയ്യുക എന്നല്ല, പലപ്പോഴും അത് നിങ്ങളുടെ ഏറ്റവും വലിയ സുരക്ഷാ കവചമാണ്. അതുകൊണ്ടാണ് ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നത്.
ശരിയായ സമയത്ത് ബുദ്ധിസാമർഥ്യം കാണിച്ചില്ലെങ്കിൽ ഈ ലോകം നിങ്ങളുടെ നന്മയെ നിങ്ങളുടെ ഏറ്റവും വലിയ കുറ്റമാക്കും. ഇനി നിങ്ങളോട് തന്നെ ചോദിക്കൂ, കൃഷ്ണൻ നല്ലവനായിരുന്നോ അതോ ചീത്തയായിരുന്നോ? അദ്ദേഹം ചതിച്ചു, കള്ളം പറഞ്ഞു, യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞു. പക്ഷേ എന്തിനുവേണ്ടി? ധർമ്മസംരക്ഷണത്തിനു വേണ്ടി. മറുഭാഗത്ത് ദുര്യോധനനും ഇതൊക്കെ ചെയ്തു, പക്ഷേ സ്വന്തം അഹങ്കാരത്തിനു വേണ്ടി. രണ്ടുപേരും ബുദ്ധിമാന്മാരായിരുന്നു, പക്ഷേ ഫലം വ്യത്യസ്തമായിരുന്നു. കൃഷ്ണൻ വിജയിച്ചു, അദ്ദേഹം ആരാധിക്കപ്പെട്ടു. കാരണം അദ്ദേഹത്തിന്റെ മോശം പ്രവൃത്തികൾക്ക് പിന്നിൽ ശരിയായ ലക്ഷ്യമുണ്ടായിരുന്നു. ഇന്ന് ജീവിതം നിങ്ങളോടും ഇതേ ചോദ്യം ചോദിക്കുന്നു. ആവശ്യമായ ഘട്ടത്തിൽ മോശക്കാരനാകാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങളുടെ സത്യത്തെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇല്ലെങ്കിൽ നിങ്ങൾ വെറുമൊരു കരുവായി ലോകത്തിന്റെ കളിക്കളത്തിൽ അവശേഷിക്കും. ഓരോരുത്തരും അവരവരുടെ തന്ത്രങ്ങൾ മെനയുമ്പോൾ നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഒരു ചെറിയ കഥ കേൾക്കൂ. അമിതമായി നന്മയുള്ള ഒരാളുണ്ടായിരുന്നു. അവൻ എല്ലാവരെയും സഹായിക്കും, എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി തന്നെ തന്നെ അവഗണിക്കും. ആര് എന്തു പറഞ്ഞാലും അവൻ മിണ്ടാതിരിക്കും. ആരെങ്കിലും ചതിച്ചാലും അവൻ ക്ഷമിക്കും. പക്ഷെ അതിന്റെ ഫലമെന്തായിരുന്നു? സുഹൃത്തുക്കൾ അവന്റെ നന്മ മുതലെടുത്തു, ബന്ധുക്കൾ അവന്റെ വിശ്വാസം നശിപ്പിച്ചു. അവസാനം അവന്റെ സ്വന്തം ഭാര്യ പോലും പറഞ്ഞു, നിങ്ങൾ നല്ല മനുഷ്യനാണ്, പക്ഷേ എനിക്ക് വേണ്ടി ഒരിക്കൽ പോലും ഉറച്ച തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. ആ നിമിഷം അവൻ തിരിച്ചറിഞ്ഞു, എല്ലാവരെയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ തനിക്ക് തന്നെ തന്നെ നഷ്ടപ്പെടുകയാണെന്ന്. ചാണക്യൻ പറയുന്നു, വിഷം തുപ്പുന്നില്ലെങ്കിലും തനിക്ക് വിഷമുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന പാമ്പ് മാത്രമേ ജീവനോടെയിരിക്കൂ. വിഷമില്ലെന്ന് കാണിക്കുന്ന പാമ്പ് ആദ്യം കൊല്ലപ്പെടും. അതായത്, ആവശ്യമുള്ളപ്പോൾ മോശക്കാരനാകാൻ കഴിയുന്നവനെ മാത്രമേ ഈ ലോകം വിലമതിക്കൂ. നിങ്ങൾ തിരിച്ചു പരിക്കേൽപ്പിക്കില്ല എന്ന് ലോകത്തിന് ബോധ്യപ്പെടുന്ന ദിവസം അവർ നിങ്ങളുടെ നെഞ്ചത്ത് കയറി നൃത്തം ചെയ്യും. പതുക്കെ ഈ വേദന ജീവിതത്തിന്റെ ഭാഗമാണെന്ന് നിങ്ങൾ വിശ്വസിച്ചു തുടങ്ങും. പക്ഷേ ആ അമിതമായ നന്മ ഒരു ചതിക്കുഴിയാണ്. നിങ്ങൾ എത്രത്തോളം മറ്റുള്ളവർക്ക് മുന്നിൽ കുനിയുന്നുവോ അത്രത്തോളം ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണും. അത് നിങ്ങൾ മോശമായതുകൊണ്ടല്ല, മറിച്ച് സ്വന്തം അവകാശങ്ങൾക്കു വേണ്ടി ശബ്ദമുയർത്തുന്നവരെ മാത്രമേ ഈ ലോകം വകവെച്ചു കൊടുക്കൂ. മിണ്ടാതിരിക്കുന്നവനും എല്ലാം സഹിക്കുന്നവനും എപ്പോഴും മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുന്നവനുമാണ് ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെടുന്നത്. ക്ലാസ്സിൽ ഏറ്റവും ശാന്തനായിരിക്കുന്ന കുട്ടിയെ അവസാനം മാത്രമേ എല്ലാവരും ഓർക്കുകയുള്ളൂ. കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ത്യാഗം ചെയ്യുന്നവന്റെ വാക്കിനാണ് ഏറ്റവും കുറഞ്ഞ വില. ബന്ധങ്ങളിൽ ഏറ്റവും വിശ്വസ്തനായവനാണ് ആദ്യം ഉപേക്ഷിക്കപ്പെടുന്നത്. ഇവിടെ ചാണക്യൻ കൈപ്പേറിയ ഒരു സത്യം പറയുന്നു. ലോകം വില നൽകുന്നത് സ്വയം അനിവാര്യമായി മാറുന്നവനെയാണ്, നെസസറി. നല്ലവനാകുന്നത് തെറ്റല്ല, പക്ഷേ നിങ്ങൾ മറ്റുള്ളവർക്ക് അനിവാര്യനാണോ എന്നതാണ് ചോദ്യം. നിങ്ങൾ ആവശ്യമില്ലാത്തവനാകുന്ന ദിവസം നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരാൾ വരും. നിങ്ങൾ വെറുമൊരു പാവം നല്ല മനുഷ്യൻ മാത്രമായി ഒതുങ്ങും. ആളുകൾ നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങൾ നല്ലവനായതുകൊണ്ടല്ല, അവർക്ക് നിങ്ങളെ ആവശ്യമായതുകൊണ്ടാണ്. ആവശ്യമില്ലാത്ത ദിവസം അവർ നിങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യും. അതുകൊണ്ട് നല്ലവനാകൂ, പക്ഷേ എപ്പോഴും വേണ്ട വേണ്ട എന്ന് പറയാൻ ശീലിക്കൂ. അപ്പോഴേ ആളുകൾ നിങ്ങളെ ഗൗരവത്തോടെ കാണൂ. ഇതാണ് യഥാർത്ഥ മോശക്കാരനാകൽ, സ്വന്തം ആത്മാഭിമാനത്തിനു വേണ്ടി നിലകൊള്ളുന്നത്.
ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരിക്കൽ ചതിക്കപ്പെടുന്നവൻ വിഡ്ഢിയല്ല, മറിച്ച് അതേ മുഖത്തെ വീണ്ടും വീണ്ടും ദൈവാംശമായി കാണുന്നവനാണ് യഥാർത്ഥ വിഡ്ഢി. നിങ്ങളുടെ നന്മയെ ബലഹീനതയായി കാണുന്നിടത്ത് അപമാനം തുടങ്ങുന്നു. ചാണക്യൻ പറയുന്നു, നീ ഒരു സർപ്പമാണെങ്കിൽ വിഷമെല്ലായിടത്തും പരത്തരുത്, പക്ഷേ നിന്റെ കയ്യിൽ വിഷമുണ്ടെന്ന സൂചന എപ്പോഴും നൽകണം. അതായത് അപകടകാരിയാണെന്ന് തോന്നിപ്പിക്കുക, പക്ഷേ കടിക്കുന്നത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. എപ്പോഴും കുനിയുന്നവൻ സ്വന്തം ആത്മാഭിമാനം പണയപ്പെടുത്തുന്നു. എപ്പോഴും മധുരമായി സംസാരിക്കുന്നത് നിങ്ങളെ വില കുറഞ്ഞവനാക്കും. ആവശ്യമുള്ളപ്പോൾ സത്യം വിളിച്ചു പറയണം, ആവശ്യമുള്ളപ്പോൾ കണ്ണിൽ നോക്കി സംസാരിക്കണം. ഇതാണ് നിങ്ങളെ കരുത്തനാക്കുന്നത്. ആരെങ്കിലും നിങ്ങളെ നിരന്തരം താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സഹിഷ്ണുതയെ അവർ ബലഹീനതയായി കണ്ടുകഴിഞ്ഞു എന്നാണർത്ഥം. ഇനി വെറും നല്ലവനായിരുന്നാൽ പോരാ, സ്വാധീനമുള്ള മനുഷ്യനാകണം. ഉള്ളിൽ നല്ലവനാണെങ്കിലും ആരും നിസ്സാരമായി കാണാത്ത ഒരാളായി മാറണം. ഇനി നമുക്ക് ആ ഗുരുമന്ത്രത്തിലേക്ക് കടക്കാം. ചാണക്യൻ പറയുന്നു, ഏതു ദിവസം നിങ്ങൾ മനുഷ്യരെ വായിക്കാൻ പഠിക്കുന്നുവോ അന്നു മുതൽ ജീവിതത്തിലെ ഭൂരിഭാഗം കളികളും നിങ്ങളുടെ പക്ഷത്താകും. ആളുകളുടെ പുഞ്ചിരിക്ക് പിന്നിലെ ഉദ്ദേശ്യം മനസ്സിലാക്കുക. വാക്കുകളേക്കാൾ അവരുടെ നീക്കങ്ങളെ ശ്രദ്ധിക്കൂ. മറ്റുള്ളവരുടെ തന്ത്രങ്ങൾ മനസ്സിലാക്കുക, പക്ഷേ നിങ്ങളുടെ തന്ത്രങ്ങൾ ഒരിക്കലും വെളിപ്പെടുത്തരുത്. ശാന്തനായിരിക്കുക, പക്ഷേ എല്ലാം നിരീക്ഷിക്കുക. ക്ഷമിക്കുക, പക്ഷേ ലഭിച്ച പാഠം ഒരിക്കലും മറക്കരുത്. ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ തകർക്കാൻ കഴിയില്ല എന്ന രീതിയിൽ നിങ്ങളെ കരുത്തനാക്കുക. ഇതാണ് ചാണക്യന്റെ യഥാർത്ഥ ഗുരുമന്ത്രം. ഇത് ജീവിതത്തിൽ പകർത്തിയാൽ നിങ്ങളുടെ ജീവിതം മാറുമെന്ന് മാത്രമല്ല, ലോകത്തെ ജയിക്കാനുള്ള കഴിവും നിങ്ങൾക്കുണ്ടാകും. സുഹൃത്തുക്കളെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.